നമസ്കാരം, ഞാൻ VV Unnithan. പുതിയൊരു വാസ്തു വിജ്ഞാനത്തിലേക്ക് കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് ഒരു ടിപ്പ് പോലെ ഒരു വാസ്തുവിജ്ഞാനമാണ്. വളരെ വലിയ ഗുണം ചെയ്യുന്നതാണ്. എല്ലാവരും വീടുകളിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വീടും നമ്മുടെ പരിസരവും നമ്മുടെ വസ്തുവൊക്കെ വളരെയേറെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു കാര്യമല്ല വാസ്തു എന്ന് പറയുന്നത്. വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ ഒരുപാട് ഒരുമിച്ച് ചേരുമ്പോഴാണ് ഒരു വാസ്തു ശരിയായി പുലരുക. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ ഓരോ വാസ്തുവും പ്രധാനപ്പെട്ടതാണ്. ഇന്ന് പറയുന്ന അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. ചില സമയങ്ങളിലൊക്കെ ഞാൻ ഭംഗിന്തരേണ ഞാൻ പറഞ്ഞു വരുന്ന വഴിയിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത് ക്രോഡീകരിച്ച് വിശദമായി പറയുകയാണ്. നമ്മുടെ വീട്ടിലേക്കുള്ള വഴി വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. വീട്ടിലേക്ക് വന്നു കയറുന്ന വഴിക്ക് വലിയ പ്രാധാന്യമുണ്ട്. അത് ഏത് വഴിയിലായാലും നമ്മൾ പ്രധാന ഗേറ്റ് വെക്കുമ്പോൾ ആ ഗേറ്റിനെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. ഏത് ദിശയിലേക്ക് നിൽക്കുന്ന വീടായാലും അവിടെ കിഴക്കും വടക്ക് കിഴക്ക് ഓരോ ചെറിയ ഗേറ്റുകൾ സ്ഥാപിക്കാൻ എല്ലാവരും ശ്രമിക്കേണ്ടതാണ്. നമ്പർ 1. നമ്പർ 2, കിഴക്കോട്ട് നിൽക്കുന്ന വീടുകളിൽ ഗേറ്റുകൾ സ്ഥാപിക്കുമ്പോൾ ആ ഗേറ്റുകൾ ഭാരം കുറഞ്ഞ ഗേറ്റുകളായിരിക്കണം. ഒരുപാട് ഭാരം വരികയോ അല്ലെങ്കിൽ ആ കിഴക്ക് ഭാഗത്ത് വലിയ പില്ലറുകൾ കൊണ്ടുവന്ന് അവിടെ ഗേറ്റിടാനോ പാടില്ല. എഴികൾ പോലെയുള്ള തുറന്ന് കിടക്കുന്ന ഭാരം കുറഞ്ഞ എന്നാൽ ഉറപ്പുള്ള ഗേറ്റുകൾ വേണം കിഴക്ക് വശത്തേക്ക് നിൽക്കുന്ന വീടുകൾ വെക്കേണ്ടത്. ഇതുപോലെ തന്നെയാണ് വടക്കേട്ട് നിൽക്കുന്ന വീടുകളും ചെയ്യേണ്ടത്. അങ്ങനെയാണ്. ഈ കിഴക്കോട്ടും വടക്കോട്ടും നിൽക്കുന്ന വീടുകൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. കിഴക്കോട്ടും വടക്കോട്ടും നിൽക്കുന്ന വീടുകൾ വളരെ ഭാരം കുറഞ്ഞതും ഓപ്പണായി തുറന്നു കിടക്കുന്ന സ്ഥലത്തിലുള്ള ഗ്രില്ലുകൾ പോലുള്ള ഗേറ്റുകൾ വേണം സ്ഥാപിക്കാൻ. അത് വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് നീങ്ങിയിരുന്നാൽ വളരെയേറെ അത്യുത്തമമാണ്. 3. നാലാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തെക്കോട്ട് നിൽക്കുന്ന വീടുകൾ ശ്രദ്ധിക്കേണ്ടത് ആണ് നാലാമത്തെ കാര്യം. തെക്കോട്ട് വയ്ക്കുന്ന ഗേറ്റുകൾ യാതൊരു കാരണവശാലും കിഴക്കോട്ടും വടക്കോട്ടും വെക്കുന്ന ഗേറ്റുകൾക്ക് സമാനമായിരിക്കരുത്. തുറന്ന് കിടക്കുന്ന സ്ഥലം ഗേറ്റുകൾ വെക്കരുത്. പൂർണ്ണമായും അടഞ്ഞു കിടക്കുന്ന രീതിയിലുള്ള ഗേറ്റുകളാകണം വെക്കേണ്ടത്. അവിടെ വെക്കുന്ന ഗേറ്റിന് എത്ര ഭാരം കൂടിയാലും അത് നല്ലതാണ്. ഇനി അഞ്ചാമത്തത് പടിഞ്ഞാട്ട് നിൽക്കുന്ന ഗേറ്റുകൾ. പടിഞ്ഞാട്ട് നിൽക്കുന്ന ഗേറ്റുകൾക്കായാലും നമ്മൾ ഭാരം കൂടിയ ഗേറ്റുകൾ തന്നെ വേണം പണിത് വെക്കാൻ. ആ പടിഞ്ഞാട്ട് നിൽക്കുന്ന വീടുകളായാലും അടഞ്ഞു കിടക്കുന്ന ഗേറ്റുകൾക്ക് വേണം പ്രാധാന്യം കൊടുക്കാൻ.
ഏഴാമത്, പടിഞ്ഞാറ് നിൽക്കുന്ന ഗേറ്റുകളും ഗ്രില്ല് പോലെയുള്ള ഗേറ്റുകൾ ഒരിക്കലും വെക്കാൻ പാടില്ല. അടഞ്ഞു കിടക്കുന്ന ഗേറ്റുകളാകണം വെക്കേണ്ടത്. 8, ഇത് പറയാൻ കാര്യമെന്ന് വെച്ചാൽ തെക്ക് പടിഞ്ഞാറ് ദിശകളിൽ വലിയ വലിയ ഊർജങ്ങളാണ് ഉള്ളത്. ആ ഊർജങ്ങളെ തുറന്നിട്ട് കഴിഞ്ഞാൽ അത് ദോഷമായി നമുക്ക് ഭവിക്കും. അത് നമ്മുടെ ആരോഗ്യം മുതൽ സമ്പത്തിനെ വരെ ബാധിക്കും. 9, ഈ തെക്കും പടിഞ്ഞാറും തുറന്ന ഗേറ്റുകൾ വെക്കുമ്പോൾ അത് നമ്മുടെ തലമുറയെ ബാധിക്കും, നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും, നമ്മുടെ ബുദ്ധിയെ ബാധിക്കും, ശരീരത്തെയും മനസ്സിനെയും ഒക്കെ അത് ബാധിക്കും. അതുപോലെ തന്നെയാണ് 10, കിഴക്കോട്ടും വടക്കോട്ടും നിൽക്കുന്ന ഗേറ്റുകളിൽ ഇതുപോലെ അടഞ്ഞു കിടക്കുന്ന ഗേറ്റുകൾ വെച്ചാൽ വരുമാനം കുറയും, ഐശ്വര്യം കുറയും, ആരോഗ്യം കുറയും. അപ്പം ഇത്യാദി കാര്യങ്ങൾ വളരെ ഗൗരവപൂർവ്വം കാണേണ്ടതാണ്. എല്ലാവർക്കും ഇത് വളരെ ഭംഗിയായി മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അത് സിമ്പിളായിട്ടാണ് പറഞ്ഞത്. വടക്ക് കിഴക്ക് നിൽക്കുന്ന ഗേറ്റുകൾ തുറന്നു കിടക്കുന്നവയായിരിക്കണം. തെക്ക് പടിഞ്ഞാറ് ഗേറ്റുകൾ അടഞ്ഞു കിടക്കുന്നവയാവണം. യാതൊരു കാരണവശാലും ഇതിന് ഓപ്പോസിറ്റായി ഗേറ്റുകൾ വരരുത്. നമ്മുടെ വരുമാനത്തെയും ചിന്തയെയും വിദ്യാഭ്യാസത്തെയും ഒക്കെ ഇവ ബാധിക്കും. പറഞ്ഞു വരുമ്പോൾ ഈ ചെറിയ വിജ്ഞാനം ടിപ്പായി പറഞ്ഞു വരുമ്പോൾ വടക്ക് കിഴക്ക് വശങ്ങൾ തുറന്ന് തുറന്ന് കിടക്കട്ടെ, തെക്ക് പടിഞ്ഞാറ് വശങ്ങൾ അടഞ്ഞടഞ്ഞ് കിടക്കട്ടെ. തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ ഭാരമേറിയ ഗേറ്റുകൾ വരട്ടെ, വടക്ക് കിഴക്ക് ദിശകളിലേക്കുന്ന വീടുകളിൽ ഭാരം കുറഞ്ഞ ഗേറ്റുകൾ വരട്ടെ. ഇത് ഒരു വിജ്ഞാനമായി സ്വീകരിക്കുക. ചെറിയ വിജ്ഞാനമെന്ന് നിങ്ങൾക്ക് തോന്നാം, പക്ഷേ ഇത് വലിയ വിജ്ഞാനമാണ്. നമ്മുടെ വീട്ടിലേക്കുള്ള വഴി നമ്മളെ വളരെയേറെ സ്വാധീനിക്കും. നമ്മുടെ ജീവിതവും നമ്മുടെ സമ്പത്തും നമ്മുടെ ഐശ്വര്യമൊക്കെ നമ്മുടെ വഴിയിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്, നമ്മുടെ ഗേറ്റിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. ആ ഒളിഞ്ഞിരിക്കുന്ന സത്യമാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് തന്നെ ആരുടെയും സഹായമില്ലാതെ നിങ്ങളുടെ വീടുകളിൽ പ്രാവർത്തിക്കാൻ പറ്റുന്നൊരു വലിയ കാര്യമാണ്. ഇതിനകം തന്നെ ഗേറ്റ് വെച്ചിട്ടുള്ള ആളുകളൊക്കെ ഇതിങ്ങനെ ഈ രീതിയിലേക്ക് മാറ്റുക, പുതുതായിട്ട് വെക്കുന്ന ആളുകൾ അങ്ങനെ കൺവേർട്ടാക്കുക. അപ്പോൾ ഈ വിജ്ഞാനം കൊണ്ട് സ്വീകരിക്കുക. അടുത്തൊരു വീഡിയോ എല്ലാവർക്കും നന്ദി, നമസ്കാരം.